നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A E നിവാസികൾക്ക് സ്വന്തം സ്പോൺസർഷിപ്പിൽ സന്ദർശക വിസ. ബന്ധുക്കളെയും കൂട്ടുകാരെയും രാജ്യത്ത് കൊണ്ടുവരാം. ബിരുദം അടിസ്ഥാന യോഗ്യത ആവശ്യമായ തസ്തികയിലുള്ളവർക്കാണ് ഈ ആനുകൂല്യം. മുപ്പത്, അറുപത്, തൊണ്ണൂറ് ദിവസ കാലാവധിയിലുള്ള വിസയിൽ കൊണ്ടുവരാനാണ് അനുമതിയെന്ന് Federal Authority for Identity, Citizenship, Customs, Port Security അറിയിച്ചു. എന്നാൽ വിസ കാലാവധിക്ക് ശേഷം രാജ്യം വിടാത്തവർക്കെതിരെ പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ് നൽകി.
ഒമാനിൽ ഗതാഗത പിഴത്തുക അടച്ചില്ലെങ്കിൽ ബിസിനസ് തടസ്സപ്പെടും. ഫെബ്രുവരി പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ.
കരഗതാഗത നിയമത്തിന്റെ കീഴിൽ വരുന്ന എല്ലാ ലംഘനങ്ങളും റോയൽ ഒമാൻ പോലീസിന്റെയും തൊഴിൽ മന്ത്രാലയത്തിന്റെയും സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കും. ഫെബ്രുവരി പതിനഞ്ച് മുതൽ പുതിയ സംവിധാനം പ്രാബല്യത്തിലാകും. ഗ്രേറ്റ് അറബ് മൈൻഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് ജേതാക്കളെ മുഹമ്മദ് ബിൻ റാഷിദ് ആദരിച്ചു. ഗ്രേറ്റ് അറബ് മൈൻഡഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാര ജേതാക്കളായ ആറുപേരെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ഇന്ന് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. ഗ്രേറ്റ് അറബ് മൈൻഡ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സംരംഭം അറബ് ലോകത്തെമ്പാടുമുള്ള ആറ് സാധാരണ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. സിറിയൻ പ്രൊഫസർ ഔസാമ ഖത്തീബിനെ എഞ്ചിനീയറിംഗ്, ടെക്നോളജി എന്നിവയിലെ തകർപ്പൻ പ്രവർത്തനങ്ങൾക്ക് ആദരിച്ചു. ഇറാഖി ആർട്ടിസ്റ്റ് ദിയ അൽ അസാവിക്ക് സാഹിത്യത്തിലും കലയിലും നൽകിയ സംഭാവനകൾക്ക് അവാർഡും ലഭിച്ചു. ജോർദാനിയൻ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഒമർ യാഗിക്ക് നാച്ചുറൽ സയൻസിലെ ശ്രദ്ധേയമായ നേട്ടങ്ങൾക്ക് അംഗീകാരം ലഭിച്ചു. കൂടാതെ അൾജീരിയൻ ഗവേഷക പ്രൊഫസർ യാസ്മിൻ ബെൽക്കെയ്ഡിനെ വൈദ്യശാസ്ത്രത്തിലെ പയനിയറിംഗ് പ്രവർത്തനത്തിന് ആദരിച്ചു. ജോർദാനിയൻ എഞ്ചിനീയർ സഹേൽ അൽ ഹിയാരിയുടെ നവീകരണത്തിനാണ് അവാർഡ് ലഭിച്ചത്.
Khalid bin Mohammed bin Zayed Tsinghua University പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി.
അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan Tsinghua സർവകലാശാലയുടെ പ്രസിഡന്റ് പ്രൊഫസർ ലീ ലുമിങ്ങുമായി കൂടിക്കാഴ്ച നടത്തി. യോഗത്തിൽ അക്കാദമിക് മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടിലും മഞ്ഞുവിരട്ടലിലും ഏഴ് മരണം, നൂറുകണക്കിന് പേർക്ക് പരിക്ക്. പൊങ്കൽ ദിനത്തിൽ തമിഴ്നാട്ടിലുടനീളം നടന്ന ജല്ലിക്കെട്ട്, മഞ്ഞുവിരട്ട് മത്സരാഘോഷങ്ങളിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു. കാണികളിൽപ്പെട്ടവരും ഒരു കാള ഉടമയുമാണ് മരിച്ചത്.
എമിറേറ്റ്സ് ഇൻവെസ്റ്റേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധി സംഘത്തെ യു എ ഇ പ്രസിഡന്റ് സ്വാഗതം ചെയ്തു.
President His Highness Sheikh Mohammed bin Zayed Al Nahyan അബുദാബിയിലെ കസർ അൽ ബെഹറിൽ എമിറേറ്റ്സ് ഇൻവെസ്റ്റേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചു. യോഗത്തിൽ വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന നിരവധി കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് association chairman engineer Ahmed Abdullah Majan His ഹൈനസിനെ അറിയിച്ചു. എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷമാക്കാൻ രാജ്യം. ഇക്കുറി മുഖ്യാതിഥിയാകുക ഇന്തോനേഷ്യൻ പ്രസിഡന്റ്.
പുതിയ ഗവർണറുടെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം. നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. ബഡ്ജറ്റ് ഫെബ്രുവരി ഏഴിന്.
മകരവിളക്ക് ഉത്സവം ദർശനം ജനുവരി പത്തൊമ്പത് വരെ. ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ദർശനം ജനുവരി പത്തൊമ്പത് രാത്രി അവസാനിക്കും. അന്ന് വൈകുന്നേരം ആറു മണി വരെയാണ് പമ്പയിൽ ഭക്തരെ കടത്തിവിടുന്നത്. സന്നിധാനത്ത് പത്ത് മണി വരെ മാത്രമാണ് ദർശനം. പത്തൊമ്പതിന് അത്താഴ പൂജയ്ക്ക് ശേഷം മണിമണ്ഡപത്തിന് മുന്നിൽ നടക്കുന്ന ഗുരുതിയോടെ മകരവിളക്ക് തീർത്ഥാടനം സമാപിക്കും.
നിയമലംഘനം കുവൈറ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വിദേശികളെ നാടുകടത്തി.
വയനാട് പുനരധിവാസം ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ദുരന്തബാധിത കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു.
ജെംസ് ഗ്ലോബൽ ടീച്ചർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ മോസ മുഹമ്മദ്. വിജയിയെ കാത്തിരിക്കുന്നത് പത്ത് ലക്ഷം ഡോളർ.
ഒൻപതാമത് GEMS Education Global Teacher Prize അന്തിമ പട്ടികയിൽ ഇടം നേടി ദിബ്ബ അൽ ഫുജൈറയിലെ സായുദ് എഡ്യൂക്കേഷൻ കോംപ്ലക്സ് അധ്യാപിക മോസ മുഹമ്മദ് റാഷിദ് സദൻ അൽ ഹാഫിദി. പത്ത് ലക്ഷം ഡോളറാണ് സമ്മാനം. യുനെസ്കോയുടെ സഹകരണത്തോടെ മലയാളി ഉടമസ്ഥതയിലുള്ള വർക്കി ഫൗണ്ടേഷനാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. എൺപത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തിലേറെ അപേക്ഷകരിൽ നിന്നാണ് അമ്പത് പേരടങ്ങുന്ന ചുരുക്കപ്പട്ടികയിൽ മോസ ഇടം പിടിച്ചത്. ഗോപൻ ഋഷിപീഠം ചടങ്ങുകൾക്ക് സന്യാസിമാർ. മൃതദേഹം വഹിച്ചുള്ള നാമജപയാത്ര വീട്ടിലെത്തി. നെയ്യാറ്റിൻകരയിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ മൃതദേഹം സംസ്കരിച്ചു. മതാചാര്യന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. പൊളിച്ച കല്ലറയ്ക്ക് സമീപം ഇഷ്ടിക കൊണ്ട് പുതിയ സമാധി സ്ഥലം നിർമ്മിച്ചിരുന്നു. ഋഷിപീഠം എന്ന പേരിലുള്ള പുതിയ മണ്ഡപത്തിലാണ് സംസ്കാരം നടത്തിയത്.
ഓർമ്മശക്തിയിൽ റെക്കോർഡിട്ട് മലയാളി ബാലിക. മൂന്ന് വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്.
കുഞ്ഞുനാളിൽ തന്നെ ഓർമ്മശക്തിയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടി മലയാളി ബാലിക Caitlin Chris. I B R achiever വിഭാഗത്തിൽ റെക്കോർഡ് നേടുമ്പോൾ കേറ്റ്ലിന് പ്രായം മൂന്ന് വയസ്സും പത്തു മാസവും. അൽ ഖാദിർ ട്രസ്റ്റ് അഴിമതി കേസ്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് പതിനാല് വർഷം തടവ് ശിക്ഷ. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് അഴിമതി കേസിൽ പതിനാല് വർഷം തടവ് ശിക്ഷ. ഇമ്രാന്റെ ഭാര്യ ബുഷറ ബീവിക്ക് ഏഴ് വർഷം തടവും അഴിമതി വിരുദ്ധ കോടതി വിധിച്ചിട്ടുണ്ട്.
ഭാരതപ്പുഴയിൽ ഒരു കുടുംബത്തിലെ നാലു പേർ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു.
ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരി. മൂന്നാം പ്രതി അമ്മയെ വെറുതെ വിട്ടു. ഇനി സ്പോർട്സ് വാർത്തകൾ.
മാസ്റ്റേഴ്സ് ലീഗ് ഇന്ത്യൻ ക്യാപ്റ്റനായി സച്ചിൻ.
അടുത്ത മാസം തുടങ്ങുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനെ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർ നയിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് പതിനാറ് വരെ നവി മുംബൈ, രാജ്കോട്ട്, റായ്പൂർ എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ. വിജയ് ഹസാരെ ട്രോഫി മഹാരാഷ്ട്രയെ തകർത്ത് വിദർഭ ഫൈനലിൽ. വിദർഭ ശനിയാഴ്ച നടക്കുന്ന ഫൈനലിൽ കർണാടകയെ നേരിടും.
സ്കൂൾ കായികമേളയിൽ കളരിപ്പയറ്റ് മത്സര ഇനമാക്കും. ഗെയിംസ് മാനുവൽ പരിഷ്കരിക്കും.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അടുത്ത വർഷം മുതൽ കളരിപ്പയറ്റ് മത്സര ഇനമാക്കും. കളരിപ്പയറ്റ് അണ്ടർ പതിനാല്, പതിനേഴ്, പത്തൊൻപത് എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മത്സര ഇനമായി ഉൾപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. ഒമാൻ മരുഭൂമി മാരത്തോൺ പതിനെട്ട് മുതൽ അഞ്ച് ഘട്ടങ്ങളായി മത്സരങ്ങൾ. പത്താമത് ഒമാൻ മരുഭൂമി മാരത്തൺ ജനുവരി പതിനെട്ട് മുതൽ ആരംഭിക്കും. അഞ്ച് ഘട്ടങ്ങളിലായി ഇരുപത്തിരണ്ട് വരെയാണ് മത്സരങ്ങൾ. നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ് മാരത്തോൺ ദൂരമെന്നും സംഘാടകർ അറിയിച്ചു.
അബുദാബി എലൈറ്റ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ സഹോദരങ്ങൾക്ക് വിജയം.
മൂന്നാമത് White Tower Men's Abu Dhabi Elite Badminton ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സഹോദരങ്ങളായ ദേവ് അയ്യപ്പനും ധിരേൻ അയ്യപ്പനും ജേതാക്കളായി. Justice Arun Mishra B C C ഐയുടെ ഓംബുഡ്സ്മാൻ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought you by Lucky Center and Lucky Department Store, Ajman.